ഗുരുദേവന്റെ അദ്വൈത ദീപികയിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് നാം ഇന്ന് പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, അജ്ഞാനിയായ ഒരാൾക്കും സച്ചിദാനന്ദത്തെ പറ്റിയുള്ള അല്പാൽപമായ അറിവുണ്ടായിരിക്കും. ഒന്നും അജ്ഞാതമല്ല, അറിവില്ലാതെ പോകുന്നില്ല. മങ്ങിയ വെളിച്ചത്തിൽ നിൽക്കുന്നവരാണ് അവർ. മങ്ങിയ വെളിച്ചവും വെളിച്ചമാണ് എന്ന് വിചാരിക്കുന്നവരാണ്. ചെറിയ ലൈറ്റിൽ ഇരുന്ന് പഠിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് നല്ല വെളിച്ചം. ഒരു ട്യൂബ് ലൈറ്റിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഹോസ്റ്റലിൽ വന്ന് പറയുന്നു, ഇതിനേക്കാൾ വെളിച്ചമുണ്ട്, ഇത് വെളിച്ചം കുറവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അംഗീകരിക്കുക. ഇതുപോലെ തന്നെ ചെറിയ വെളിച്ചവും വലിയ വെളിച്ചത്തിലേക്ക് ഉള്ളൊരു യാത്ര, അതാണ് ആത്മീയമായ യാത്ര. ശ്ലോകം ഇങ്ങനെ: വിശ്വം വിവേകദിശയിങ്കലഴിഞ്ഞ് സർവം അസ്വസ്ഥമാകിലും അതിന്ദ്രിയ ദൃശ്യമാകും. ദിക്കിൻ ഭ്രമം വിടുകിലും ചിരമിങ്ങവൻ്റെ ദൃക്കിന് ദിക്ക് പുനരങ്ങനെ തന്നെ കാണാം. പല ആളുകൾക്കും സംശയമുണ്ട്, ഈ സത്യദർശിയായിട്ടുള്ള ഒരാൾ, സത്യത്തെ സാക്ഷാത്കരിച്ച ഒരാൾ പ്രപഞ്ചം ഇല്ല എന്ന് പറയുമ്പോഴും പ്രപഞ്ചത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഗുരുദേവൻ. അപ്പോൾ സ്വാഭാവികമായി ആളുകളിലെ സംശയങ്ങൾക്ക് ഒരു മറുപടിയാണ് ഗുരു ഇവിടെ പറയുന്നത്. വിശ്വം വിവോ വിവേകദശയിങ്കലഴിഞ്ഞ്, വിശ്വം വിവേകദിശയിൽ വിവേകമുണ്ടാകുമ്പോൾ നല്ലത് ഏത്, നിത്യമേത്, അനിത്യമേത് എന്ന വസ്തുചിന്തയെ പറ്റിയുള്ളതാണ് വിവേകമെന്ന് പറയുന്നത്. ആ വിവേകദശയിങ്കൽ അഴിഞ്ഞ് അഴിയുന്നു, വിശ്വം അഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്, ഇല്ലാതാവുകയാണ്. നമ്മൾ ആ ദേഹത്തു നിന്ന് ഇങ്ങനെ വിട്ട്, ഇന്ദ്രിയങ്ങൾ വിട്ട്, മനസ്സ് വിട്ട്, ബുദ്ധി വിട്ട്, അഹങ്കാരം വിട്ട് ഒരു ചെറിയ പ്രാണന്റെ സ്പന്ദാസ്പന്ദൻ എന്ന് വിഷ്ണുവിനെ പറയുന്നത് അതുകൊണ്ടാണ്. ഇങ്ങനെ ചെറിയ ചലനം വരും, പിന്നെ ചലനമില്ലാതാവും കുറച്ച് നേരത്തെ, പിന്നെ എത്രയോ നേരം അങ്ങനെ നമ്മൾ വിചാരിക്കും ദാ നിന്നു, ആ സ്പന്ദനം നിന്നു, പ്രാണന്റെ പ്രയാണം ചെയ്യുന്നവൻ്റെ സ്പന്ദനം നിന്നു എന്ന് വിചാരിക്കുമ്പോഴും നമുക്ക് ചെറിയൊരു ബോധമുണ്ടായിരിക്കും. ആ സ്പന്ദനവും നിൽക്കുമ്പോൾ ബോധമില്ലാതാകുകയും ആ വിവേകാവസ്ഥയിലേക്ക്, സത്യാവസ്ഥയിലേക്ക് ചെന്ന് ചേരുകയും ചെയ്തു. അപ്പോൾ ഒന്നും അറിയുന്നില്ല. അപ്പോൾ വിശ്വം അഴിഞ്ഞു പോവുകയാണ്. അതാണ് വിവേകദശയിങ്കൽ അഴിഞ്ഞ് വിശ്വം. വിശ്വം അഴിഞ്ഞു പോകുമ്പോഴും സർവം അസ്വസ്ഥമാകിലും, സർവം മുഴുവനും ഇവിടെ ഇല്ലാതാകിലും, ഒന്നുമില്ല, പ്രപഞ്ചത്തിൻ്റെ ഒരു ഒരു ചെറിയ ചലനം പോലും, ജീവൻ്റെ തുടുപ്പ് പോലും ഇല്ലാതായി.
ആ ജീവൻ്റെ തുടുപ്പാണ് നമ്മൾ ഇല്ലാതാക്കാൻ, ഇല്ലാതാക്കിയിട്ട് വീണ്ടും നമ്മൾ പുനർജനിക്കും. അതാണ് നമ്മൾ ദ്വിജൻ എന്ന് പറയുന്നത്, രണ്ടാമത് ജനിക്കുന്നവനാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ സർവം അസ്വസ്ഥമാകിലും സർവത്തിനെയും ഇല്ലാതാക്കുന്നുണ്ട് എങ്കിലും അത് ഇന്ദ്രിയ ദൃശ്യമാകും. പിന്നീട് അയാൾ തിരിച്ചു വരുമ്പോൾ ആ യോഗിയായ ഒരാൾ യോഗം ചെന്ന് ചേരുന്നതിനെയാണ് ആ മനസ്സും ആ ഇവിടെ അഖണ്ഡമായ ബോധത്തിൽ നമ്മുടെ ബോധാംശം ചെന്ന് അലിഞ്ഞു ചേരുകയാണ്. എന്നിട്ട് വീണ്ടും തിരിച്ചു വരികയാണെങ്കിലും ഇവിടെ പിന്നീട് എല്ലാ ദർശന എല്ലാ ദൃശ്യങ്ങളും നമുക്ക് കാണാം. പക്ഷെ ഒരു വ്യത്യാസം മാത്രമാണുള്ളത്. ഓരോ വസ്തുവിലും ആ സമയത്ത് പാതി തുറന്നിരിക്കുന്ന കണ്ണുകൊണ്ട് എല്ലാത്തിലും പ്രകാശം ഉയരുന്നതും താഴുന്നതും കാണാം. അപ്പോൾ കണ്ട ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതാണ് സത്യമെന്നും ഇത് സത്യമല്ല എന്നും ഉള്ള ബോധം എപ്പോഴും ഉണ്ടായിരിക്കും. ഇവിടെ ഒന്നും ഇല്ലാതില്ല. കൂടെ താമസിക്കുന്ന ആളുകൾ എല്ലാവരും ഉണ്ട്. അവർക്ക് നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കരുത്. നല്ല മനസ്സുള്ളവർക്ക്, മൂഢമായ ഭാവമുള്ളവർക്ക്, അതികാമമായിട്ടുള്ള ആളുകൾ, ഭയമായിട്ടുള്ളവർ, അലസതായിട്ടുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുത്. അതാണ് മൂഢ സ്വഭാവമുള്ളവർ. ഘോര സ്വഭാവമുള്ളവരാണ്. പണം ഉണ്ടാക്കുക, കൊതി, സ്വാർത്ഥത, ഇങ്ങനെയൊക്കെ ഉള്ളത് ആയിട്ടുള്ള സ്നേഹ അവർക്ക് സ്നേഹമുണ്ട്. അങ്ങനെയുള്ളവർക്കും പറഞ്ഞു കൊടുക്കരുത്. പറഞ്ഞു കൊടുക്കേണ്ടതാരാണ്? നിസ്വാർത്ഥതയുള്ളവർ, തിദിക്ഷയുള്ളവർ, ക്ഷമയുള്ളവർ, സ്നേഹം കൊണ്ട് നിറഞ്ഞവർ, ഔദാര്യമുള്ളവർ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നവർ, അങ്ങനെ ശാന്ത സ്വഭാവമുള്ളവർക്ക് മാത്രമേ ഈ അറിവ് നമ്മൾ പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആരും അംഗീകരിക്കില്ല. വെളിച്ചം, ചെറിയ വെളിച്ചത്തിൽ ഇരുന്ന് പഠിക്കുന്ന ഒരാളിനോട് ട്യൂബ് ലൈറ്റിൻ്റെ പ്രത്യേകതയെപ്പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ പരിഹാസമായി മാറും. അതുകൊണ്ട് അങ്ങനെയുള്ളവരോട് പറഞ്ഞു കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ അസ്വസ്ഥമാകിലും അത് ഇന്ദ്രിയ ദൃശ്യമാകും. ഇവിടെ എല്ലാം നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ദൃശ്യമാകും. ശരീരമുള്ളിടത്തോളം കാലം ഇന്ദ്രിയ ദൃശ്യം ദൃശ്യമുണ്ടായിരിക്കും. ഇത് സ്വാഭാവികമായിട്ട് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്. ആ സംശയത്തിനാണ് ഗുരു ഇവിടെ പറയുന്നത്, വിശ്വം വിവേകദശയിങ്കലഴിഞ്ഞ് സർവം അസ്വസ്ഥമാകിലും ഇല്ലാതാകിലും അത് ഇന്ദ്രിയ ദൃശ്യമാകും. ആ ദൃശ്യം ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് നിങ്ങൾ പുനർജനിച്ചു വരുമ്പോൾ ഈ ദൃശ്യങ്ങൾ കാണും. പക്ഷേ രണ്ട് രീതിയിലാണ് എന്നുള്ളത് മാത്രം. ഇത് സത്യമല്ല, ഭാഗികമായ സത്യമാണ് എന്നുള്ളൊരവസ്ഥയിലാണ് നാം കാണുന്നത്. ദിക്കിൻ ഭ്രമം വിടുകിലും ചിരമിങ്ങവൻ്റെ ദൃക്കിന് ദിക്ക് പുനരങ്ങനെ തന്നെ കാണാം. ഒരാൾ ഒരറിയാത്ത സ്ഥലത്ത് ചെന്ന് ഇത് കിഴക്ക് ദിക്കാണോ ഇത് തെക്ക് ദിക്കാണോ എന്നൊന്നും മനസ്സിലാക്കാതെ തെക്ക് ദിക്കിനെ വടക്ക് ദിക്കായിട്ട് വടക്ക് ദിക്കിനെ തെക്ക് ദിക്കായിട്ട് മനസ്സിലാക്കിയിരിക്കുമ്പോൾ ഒരാൾ, ഒരു വിദഗ്ധനായ ഒരാൾ, ഏ ഇതങ്ങനെയല്ല, ഇതാണ് തെക്ക്, നിങ്ങൾ കണ്ടത് വടക്കിനെയാണ് നിങ്ങൾ തെക്കായിട്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും കുറച്ച് നാളത്തേക്ക് അയാളിൽ ആ വിഭ്രാന്തി ഉണ്ടായിരിക്കും. അതൊരിക്കലും പെട്ടെന്നങ്ങ് മാറുന്നതല്ല. അപ്പോൾ ഈ ഏതിലാണോ നമ്മൾ നിന്നത് അതിൽ തന്നെ അതിനെ വീണ്ടും കാണുമ്പോഴും അത് ഇല്ല എന്ന് നമ്മൾ പറയുമ്പോഴും അതിൻ്റെ ഭ്രമം കുറച്ച് നമ്മളിൽ ഉണ്ടായിരിക്കും. അതാണ് പറയുന്നത്, ദിക്കിൻ ഭ്രമം വെടിയിലും ചിരമിങ്ങവൻ്റെ ദൃക്കിന്, അവൻ്റെ ദൃഷ്ടിക്ക് ദിക്ക് പുനരങ്ങനെ തന്നെ കാണാം. അവൻ്റെ ദൃഷ്ടിക്ക് കുറച്ച് നാളത്തേക്ക് ഇതുപോലെ തന്നെ കാണുക തന്നെ ചെയ്യും എന്നാണ് ഗുരു ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് ഈ ഇങ്ങനെയുള്ള തേടിപ്പോകലിനാണ്, നിത്യമേത് അനിത്യമേത് എന്ന് തേടിപ്പോകലാണ് വിദ്യ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്നുള്ളതിന് പല ആളുകളും വിദ്യാഭ്യാസം കൊണ്ട് പ്രബുദ്ധരാകുക എന്നതിനെ പറ്റിയാണ് പറയുന്നത്. അത് അതാ ഗുരു അതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. വിദ്യ എന്ന് പറയുന്നത് നിത്യം അനിത്യം ഏത് എന്ന് ഈ മൂന്നാമത്തെ ചിന്താഗതിക്കാരൻ, ശാന്ത ആയിട്ടുള്ള ചിന്ത ഉള്ള ഒരാളിന് അന്വേഷിച്ചു പോകുന്നവനാണ് വിദ്യയുടെ മാർഗത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പോയി പ്രബുദ്ധാവസ്ഥയിലെത്തുക. ബുദ്ധിയുടെ പ്രകർഷേണമുള്ള ബുദ്ധി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾ, സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരാളിനെയാണ് പ്രബുദ്ധാവസ്ഥ എന്ന് പറയുന്നത്. ബുദ്ധനൊക്കെ അങ്ങനെയാണ്. ബോധിവൃക്ഷച്ചുവട്ടിലിരുന്നു തപസ് ചെയ്തു എന്ന് പറയുന്നത് ആ ബോധത്തിൻ്റെ പരമോന്നതമായ അവസ്ഥയാണ് ബോധി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഭാരതത്തിലുള്ളവരെല്ലാം ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത്. ബുദ്ധ ജപ്പാനിലുള്ളവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. കാരണം ഭാരതത്തിലുള്ളവർ ബുദ്ധൻ ഇവിടെ ജനിച്ചത് കൊണ്ടാണ്. കാരണം ഭാരതത്തിലുള്ളവർക്കൊരു ജംബു ദ്വീപിലുള്ളവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ വസിഷ്ഠൻ മഹർഷിയൊക്കെ പറയുന്നത് ഒമ്പതായിട്ട് ഒരു വലിയ ഒരു സ്ഥലം ഒമ്പതായിട്ട് ഭാഗിച്ചു ഒരു വിസ്ഫോടനത്തിൽ അങ്ങനെ ഉണ്ടായി. അതിലൊന്നാണ് ജംബൂ ദ്വീപിൽ. ജംബൂ ദ്വീപിൽ എന്നും ബ്രഹ്മാവ് പറഞ്ഞ അനുസരിച്ച് ബ്രഹ്മപുത്രനായ വസിഷ്ഠൻ ഇവിടെ വസിക്കുന്നു എന്നെങ്കിലും വസിക്കുന്നു എന്നെങ്കിലും വസിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോ ആണോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ചിന്ത ഉണ്ടാകുന്നത്, ഒരു ഗുരുവിൻ്റെ ആവശ്യമില്ല, ഗുരു നിങ്ങളുടെ സമീപത്തേക്ക് എത്തിയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപകരണവും കൊണ്ടെത്തിയിരിക്കും. നിങ്ങളിൽ ആ ചിന്തയുണ്ടായാൽ മതി. എവിടെയും പോയി അത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ബോധം നമ്മളിലേക്ക് എത്തിയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ആ വിദ്യയാണ് നേടേണ്ടുള്ളത്. ഗുരു ആ ഉദ്ദേ ഉദ്ദേശത്തിലാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സത്യത്തെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഓരോരുത്തരുടെയും കർമ്മം, പരമപ്രധാനമായ കർമ്മം. അതിനേവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.